നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകത്തെ വലച്ചുകൊണ്ട് രണ്ട് യുദ്ധങ്ങൾ നടക്കുകയാണ്. റഷ്യ യുക്രൈൻ, അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും ഇസ്രയേൽ iran യുദ്ധം നടക്കുമെന്ന ഘട്ടം, അല്ലെങ്കിൽ America iran യുദ്ധം. അതിന്റെ കൂടെ ഇപ്പോൾ ഒരു മൂന്നാം പോർമുഖം കൂടി തുറന്നിരിക്കുകയാണ്. പശ്ചിമേഷ്യ കത്തിക്കൊണ്ടിരിക്കുകയാണ്, യൂറോപ്പും അതേ അവസ്ഥയിൽ. അതിന്റെ കൂടെയാണ് ഇപ്പോൾ പൂർവേഷ്യയിൽ മറ്റൊരു യുദ്ധം ഉടലെടുക്കുമോ എന്നുള്ള ഭീതി ശക്തമാകുന്നത്. ലോകം ഒന്ന് ഭയപ്പെടാൻ കാരണം ചൈനയും America യും നേർക്കുനേർ വരുമോ എന്നുള്ള ഒരു ഭയത്തിലാണ്. കാരണം തായ്വാനുമായി ബന്ധപ്പെട്ട് വീണ്ടും ചൈന തലപൊക്കിയിട്ടുണ്ട്. തായ്വാനെ എങ്ങനെയെങ്കിലും പിടിച്ചടക്കുക എന്നുള്ളത് തന്നെയാണ് ചൈനയുടെ നീക്കം. എന്നാൽ എല്ലാ കാലത്തും ചൈനയുടെ ഈ നീക്കത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് America യാണ്. പ്രത്യേകിച്ച് trump ഇന്റെ കാലത്ത് അതിശക്തമായി തന്നെ തായ്വാന് സുരക്ഷ ഒരുക്കും America. എന്താണിപ്പോൾ തായ്വാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പോർവിളികൾ?
കാലങ്ങളായി തായ്വാന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് America യാണ്. ഇപ്പോൾ America യെ അവഗണിച്ചുകൊണ്ട് America യ്ക്കും തായ്വാനും ഒരുപോലെ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് ചൈന സൈനിക അഭ്യാസ പ്രകടനങ്ങൾ തായ്വാനിൽ ആരംഭിച്ചിരിക്കുന്നത്. ജോയിന്റ് വേൾഡ് 2024 A എന്ന രഹസ്യനാമമുള്ള ഒരു അഭ്യാസമാണ് ഇവരിവിടെ നടത്തുന്നത്. കടൽ വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം, പിടിച്ചെടുക്കൽ, സമുദ്രകര ലക്ഷ്യങ്ങളിൽ ആക്രമണം, പ്രധാന മേഖലകളിലും കടൽപ്പാലങ്ങളിലും കടൽപാതകളിലുമെല്ലാം ഉപരോധം, ഇങ്ങനെ പല ഘട്ടങ്ങൾ നോക്കിയിട്ടാണ് ചൈന ഇപ്പോൾ ആക്രമണം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് സൈനിക അഭ്യാസ പ്രകടനങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപ വർഷങ്ങളിലെല്ലാം തന്നെ ദ്വീപിനെതിരെ സൈനികവും രാഷ്ട്രീയവും ഒക്കെ ആയിട്ടുള്ള സമ്മർദ്ദം ചൈന കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനും പുറമെ മോൺസ്റ്റർ ഷിപ്പ് എന്നറിയപ്പെടുന്ന ഒരു ഭീമൻ ചൈനീസ് തീര സംരക്ഷണ കപ്പല് ഇത് ഇറക്കിയിരിക്കുകയാണ്. അതിന്റെ പേര് തന്നെ മോൺസ്റ്റർ എന്നുള്ള പേരിലാണ് ഇറക്കിയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 80 വർഷമായി ഏറ്റവും വലിയ സമുദ്ര ശക്തിയായി നിന്നിരിക്കുന്നത് America യാണ്. എന്നാൽ അടുത്ത 40 വർഷത്തിനുള്ളിൽ ലോകത്തിനെ മുഴുവനും കീഴടക്കുന്ന, ലോകമെമ്പാടും ആധിപത്യം പുലർത്തുന്ന ഏറ്റവും വലിയ സമുദ്ര ശക്തിയായി ഉയരുക എന്ന ലക്ഷ്യത്തോട് ചൈന അടുത്തിരിക്കുകയാണ്. ചൈനയ്ക്കാണ് ഇനി സമുദ്രത്തിൽ ശക്തി കൂടുതൽ വേണ്ടത് എന്നാണ് ചൈന ഉദ്ഘോഷിച്ചിരിക്കുകയാണ്. അടുത്ത 40 വർഷത്തിനുള്ളിൽ ഞങ്ങളത് കരസ്ഥമാക്കും.
സാധ്യമാക്കും.
1000 ടണ്ണിലധികം ഭാരമുള്ള 150-ലധികം പ്രാദേശിക സമുദ്ര പട്രോളിംഗ് കപ്പലുകൾ ചൈനയ്ക്ക് ഇപ്പോൾ സേവനത്തിനായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചൈനയുടെ തീരസംരക്ഷണ കപ്പലുകളിൽ 12,000 ടൺ ഭാരമുള്ള CCG 2901, CCG 5901 monster കപ്പലുകളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സമുദ്ര മേഖലയിൽ ഒരുപാട് വളരെ മാക്സിമത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചൈന മുന്നോട്ട് വന്നിരുന്നത്. അതിന്റെ ഉദ്ദേശം തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്വാനെ സ്വന്തം ആക്കുക. കാരണം തായ്വാൻ ചൈനയുടെ സ്വന്തം പ്രദേശമായിട്ടാണ് ചൈന ഏത് കാലത്തും കാണുന്നത്. പക്ഷെ തായ്വാനെ നിയന്ത്രണത്തിലാക്കാൻ ഇതുവരെ ഒരു ബലപ്രയോഗത്തിനൊന്നും ചൈന മുതിർന്നിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇനി പറയുന്നത് സൈനികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സമ്മർദ്ദം ചെലുത്തും. കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ്, സമഗ്രമായ നിയന്ത്രണം, സമുദ്രകര ആക്രമണം, ഇതെല്ലാം വഴി തായ്വാനെ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നാണ് ഇപ്പൊ ചൈന പറഞ്ഞിട്ടുള്ളത്.
നമുക്കറിയാം, തായ്വാനുമായി ബന്ധപ്പെട്ട് എത്രയോ കാലങ്ങളായി തുടരുന്നതാണ് ചൈനയുടെ ഈ പോർവിളികൾ. ചില ഘട്ടങ്ങളിലൊക്കെ അതിരുവിട്ടു പോയിട്ടുള്ള ചില നീക്കങ്ങളിലേക്ക് ചൈന കടന്നിട്ടുമുണ്ട്. അതായത് ചൈനയുടെ പോർ വിമാനങ്ങൾ തായ്വാന്റെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന, ഇരച്ചു കയറുന്ന സമീപനങ്ങൾ, യുദ്ധക്കപ്പലുകൾ തായ്വാന്റെ കടലിടുക്കുകളിലേക്ക് കയറുന്ന സമീപനങ്ങളൊക്കെ മുൻപ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്,
ആ സമയങ്ങളിലെല്ലാം അമേരിക്കയാണ് ഒരു കവചമായി നിൽക്കുന്നത്.
കവചമായി നിന്നിരുന്നു
അമേരിക്കയുടെ ബലത്തിൽ തന്നെയാണ് തായ്വാൻ പറയുന്നത് ഞങ്ങൾ ഒരു സ്വതന്ത്ര രാജ്യമാണ്. പക്ഷേ തായ്വാൻ ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് അംഗീകരിക്കാൻ ഒരു കാലത്തും ചൈന തയ്യാറായിട്ടില്ല. ചൈനയുടെ ഭാഗം തന്നെയാണ് എന്നാണ് ചൈന വാദിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്.
ബാധിക്കുന്നത്.
നമ്മൾ യുക്രൈനിൽ പുടിനുള്ള ഒരു കണ്ണ്, അത് തന്നെയാണ് ചൈനയ്ക്ക് തായ്വാനിലുള്ളത്. അതായത് ഒരുപാട് സമ്പത്തുകളുള്ള ഒരു രാജ്യമാണ്. ഒരു ചെറിയ രാജ്യമാണെങ്കിൽ കൂടിയും ധാതു സമ്പത്ത്, അതുപോലെ തന്നെ പല പല ഖനികളാൽ നിറഞ്ഞ ഒരു രാജ്യമാണ് തായ്വാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പിടിച്ചടക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് നേട്ടങ്ങൾ ചൈനയ്ക്കുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ചൈനയുടെ ഒരു നീക്കം എന്ന് പറയുന്നത് കടലിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി എത്രയോ തവണ ചാരക്കപ്പലുകൾ, ചാര അന്തർവാഹിനികളൊക്കെ കടലിൽ ഇറക്കിയിട്ടുള്ള രാജ്യമാണ് ചൈന. എന്തിനേറെ നമ്മുടെ ഇന്ത്യയെ നിരീക്ഷിക്കുന്നതിന് വരെ, ഇന്ത്യയുടെ അതിർത്തി കടന്നു വരെ ഇന്ത്യയുടെ ഭാഗങ്ങളിലേക്ക് ചൈനയുടെ ചാരക്കപ്പലുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ, അതായത് കടലിൽ ഒരു ചാരക്കണ്ണുമായി എല്ലായ്പ്പോഴും ചൈനയുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യവും തന്നെയാണ്. ഇപ്പോൾ America തായ്വാനെ സംരക്ഷിക്കുന്നതിൽ നിന്ന് പിന്മാറാതെ ഒരു കാലത്തും തായ്വാൻ പിടിച്ചെടുക്കാൻ ചൈനയ്ക്ക് കഴിയില്ല എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് പല വഴികൾ ചൈന പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും തായ്വാനെ പിടിച്ചെടുക്കണം എന്നുള്ള ഒരു അഭിനിവേശമാണ് അവർക്ക് അവരുടെ ഉള്ളിലുള്ളത്. ഇപ്പോൾ എന്നാൽ അതിന് ശക്തമായ നീക്കങ്ങളുമായി America മുൻപോട്ട് പോകുന്നു. trump ഇന്റെ കാലത്ത് എല്ലാ സഹായങ്ങളും തായ്വാൻ ഉണ്ടാകും എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്.
തായ്വാനെ സംരക്ഷിക്കാൻ America ഉണ്ടെന്ന് പറയുമ്പോഴും മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഒരു ഭീഷണി തന്നെയാണ് സമുദ്രമേഖലയിലെ ചൈനയുടെ ഈ ചാരക്കണ്ണുകൾ. അതിനെ എത്രത്തോളം തകർത്തെറിയാൻ America യ്ക്ക് കഴിയുമെന്നുള്ള ഒരു ചോദ്യവുമുണ്ട്.
എന്തായാലും ഇപ്പോഴും America ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. കാരണം 19 യുദ്ധക്കപ്പലുകൾ, 50-ലധികം യുദ്ധവിമാനങ്ങൾ, ഇതെല്ലാമാണ് തായ്വാൻ ഇറക്കിയിരിക്കുന്നത്, തായ്വാനിലേക്ക് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഈ തായ്വാൻ കടലിടുക്കിനെ രക്ഷിക്കാൻ ഉള്ളത് America മാത്രമാണ്. അപ്പൊ America യ്ക്ക് പോലും ഇപ്പോൾ ഒരു ചങ്കിടിപ്പ് കൂടിയിട്ടുണ്ട് എന്നാണ് ചൈനയിൽ നിന്നുള്ള റിപ്പോർട്ട്. കാരണം ഇത്രയധികം ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഈ നീക്കമാണ് എന്നാണ്. അപ്പൊ America യെ സംബന്ധിച്ച് ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ iran എ അടിക്കാനും iran ഉമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിലനിന്ന് പോയിരുന്നത്. അപ്പൊ അതിനിടയ്ക്ക് ഇനിയിപ്പം iran ന്റെ നേരെ എന്ത് ചെയ്യും? iran എയാണോ ഭയപ്പെടേണ്ടത് അതോ തായ്വാനെ സഹായിക്കാനാണോ പോകേണ്ടത് എന്നുള്ള ഒരു സമ്മർദ്ദ ഘട്ടത്തിലാണ് America കൊണ്ട് നിർത്തിയിരിക്കുന്നത്. കറക്റ്റ് ഈ സമയം നോക്കി തന്നെയാണ് ചൈന ഇത് ചെയ്തിരിക്കുന്നത്. America ഇപ്പൊ കൂടുതൽ സമയം iran ന് വേണ്ടി ചെലവഴിക്കുന്നു, ഇസ്രയേലിന് വേണ്ടി ചെലവഴിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ സമയത്ത് തായ്വാനെ രക്ഷിക്കാൻ America എത്തില്ല എന്നുള്ളൊരു കണക്കുകൂട്ടൽ കൂടി ചൈനയ്ക്കുണ്ട്. അപ്പോ ഈ സമയത്ത് ചൈനയുടെ ആക്രമണത്തെ എങ്ങനെയാണ് ചെറുക്കേണ്ടത് എന്നുള്ളത്, എങ്ങനെ ചെറുക്കണം എന്നൊക്കെ സംസാരിക്കാനായിട്ട് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സേത്ത് കുറച്ച് പരാമർശങ്ങളെല്ലാം നടത്തിയിരുന്നു. പക്ഷെ അതിനൊക്കെ തൊട്ട് പിന്നാലെയാണ് ചൈന ഇപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ഇതായിട്ട് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ America യ്ക്കും ഒരു ഭീകരാന്തരീക്ഷം തന്നെ. കാരണം iran ഉം ഇസ്രയേലും ഇവിടെ തായ്വാനും നിൽക്കുന്നു. അപ്പോ യുദ്ധസമയത്ത് ഉണ്ടാകുന്ന പോലത്തുള്ള പട്രോളിങ്ങുകളും എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങൾക്കുമുള്ള എല്ലാ ഇപ്പൊ നടത്തുന്ന മുഴുവൻ സൈനിക അഭ്യാസമാണ്. പക്ഷെ ഇതെല്ലാം തന്നെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് ചൈന ചെയ്യുന്നത്. അപ്പൊ America ഇനി എന്ത് വേണം, എങ്ങനെ, അതാണ് ഇപ്പൊ ലോകം നോക്കുന്നത്. iran എതിരെ നടക്കുമോ? iran ന്റെ ആണവ നിലയങ്ങളെ കുറിച്ചും എല്ലാം സംസാരിച്ചിരുന്നല്ലോ, നമ്മൾ ഇന്നലേക്ക് സംസാരിച്ചിരുന്നു. അപ്പോ അതിലേക്ക് പോകുമോ അതോ ഇനി തായ്വാനെ തന്നെ സഹായിക്കാൻ എത്തുമോ?
അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. കാരണം ഇവിടെയാണ് നമ്മൾ കൃത്യമായി ഒരു കളി നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം തോന്നുന്നത്. അതായത് റഷ്യയും ചൈനയും iran ഉം ചേർന്നുകൊണ്ടൊരു കളി നടത്തുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇനെ പുടിൻ ചൊടിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഞങ്ങൾ iran ന് പിന്തുണ കൊടുക്കും എന്നാണ് പറഞ്ഞത്. iran ന് പിന്തുണ കൊടുക്കും, iran ന് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കും, iran എ കൈവിടാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പുടിൻ പറയുന്നു.
സഹായം നൽകും.
അപ്പോൾ പൂർണ്ണമായും പുടിൻ കൂടി iran ഒപ്പം ചേരുമ്പോൾ, iran എ സഹായിക്കുമെന്ന് പറയുമ്പോൾ iran ഇൽ തന്നെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് America എത്തുകയാണ്. അപ്പോൾ അതിന് പിന്നാലെ ഇപ്പോൾ പുടിൻ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത് ചൈനയുടെ ആവശ്യപ്രകാരമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ സംഭവങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് തായ്വാനിലേക്ക് ചൈന കയറുന്നത്.
അതെ.
അപ്പോൾ എവിടെ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നറിയാതെ തലയിൽ കൈവയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്.
കാരണം അപ്പൊ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പുടിനും ചൈനയും ഒന്നിക്കുവോ? അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കക്കെതിരെ റഷ്യയും ചൈനയും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഭാഗത്തേക്ക് അമേരിക്കയും ഇസ്രയേലല്ലേ ഉണ്ടാകുകയുള്ളൂ.
അല്ല, സംശയിക്കേണ്ടിയിരിക്കുന്നു അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. കാരണം തായ്വാനിലേക്ക് കടക്കാൻ പറ്റുന്ന ഒരു സമയമാണിതെന്ന് ഷീ ജിൻപിങ്ങിന് തോന്നിയിട്ടുണ്ടാകും.
ശരി. ആ.
കാരണം ഇപ്പോൾ തന്നെ ഒരു ഗതികേടെന്ന് പറയുന്നത് ചെങ്കടലിൽ അതിശക്തമായ പെട്രോളിംഗ് America നടത്തുന്നുണ്ട് ഹൂതികളുടെ കാര്യത്തിൽ. തൊട്ടിപ്പുറത്ത് iran കയറി അടിക്കുമോ എന്നുള്ളൊരു ഭയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ സൈനികപരമായി പശ്ചിമേഷ്യയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് America. അതിന്റെ കൂടെയാണ് ഇപ്പോൾ തായ്വാനിൽ ഒരു പ്രതിസന്ധി ഉയർത്തി ചൈന വരുന്നത്. അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഷീ ജിൻപിങ്ങിന്റെ നിലപാട് പലപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകൾ കാണിക്കുക എന്നുള്ളത് ഷീ ജിൻപിങ്ങിന്റെ നയം തന്നെയാണ്. കാരണം പുടിനും ഷീ ജിൻപിങ്ങുമായിട്ടൊക്കെ നല്ല ബന്ധമാണുള്ളത്. ഇരു രാജ്യങ്ങളും ഒരു ഘട്ടത്തിലും iran എതിരെ മോശമായ ഒരു പരാമർശം നടത്തിയിട്ടില്ല, iran എ തള്ളിപ്പറഞ്ഞിട്ടില്ല. പലപ്പോഴും ഐക്യരാഷ്ട്രസഭയിൽ iran ന് വേണ്ടി സംസാരിക്കുന്നത് ചൈനയാണ്. അപ്പോൾ പുടിനും അതുപോലെ തന്നെ പല ഘട്ടത്തിലും iran ന് വേണ്ടി ഐക്യരാഷ്ട്രസഭയിൽ സംസാരിച്ചിട്ടുണ്ട്.
iran ന് വേണ്ടി.
അപ്പോൾ ആ സംശയം നിസ്സാരമാകാൻ സാധ്യതയില്ല. കാരണം ഈ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പുടിനും പറയുകയാണ്, റഷ്യ എന്ത് തീരുമാനിക്കുന്നുവോ അതിന് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കും, കാരണം ആ രാജ്യം സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഒരു കളി ഒരുങ്ങുന്നില്ലേ, അതായത് കൃത്യമായും America യെ കൊട്ടാനുള്ള ഒരു കളി നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം.
ആവശ്യമാണ്. കാരണം ഇപ്പൊ അതെ, കാരണം ഇപ്പൊ അമേരിക്കയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ America എന്തായാലും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എങ്കിൽ പോലും അമേരിക്കയുടെ സൈനിക സമ്പത്തിലും അതുപോലെ തന്നെ എക്കണോമിക് സമ്പത്തും ഈ രണ്ട് കാര്യത്തിലും ഒരുപാട് ചോർച്ച വന്നിട്ടുണ്ട്. കാരണം യുക്രൈൻ സഹായത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ ആയുധ സഹായവും നൽകിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഇസ്രയേലിന്റെ സമയത്തും അത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തേക്കും സഹായം ചെയ്ത് ചെയ്ത് ബൈഡന്റെ കാലത്ത് സഹായം ചെയ്ത് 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 ഒന്ന് രാജ്യം തന്നെ സാമ്പത്തികാവസ്ഥ മോശമാകുന്നു എന്ന് trump തന്നെ വന്നപ്പോ പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു അവസരത്തില് വീണ്ടും ഒരു യുദ്ധമുഖം തുറക്കുകയാണെങ്കിൽ, കാരണം iran ഇപ്പോൾ എന്തായാലും America ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ iran ന്റെ ആവശ്യവും ഖമനേയിയുടെ ആവശ്യവും, ഖമനേയി വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, എന്ത് തരത്തിലും ഞങ്ങൾ എന്താണോ America ഇങ്ങോട്ട് ചെയ്തത് അതിന് ഞങ്ങൾ അതേ അവസ്ഥയെ തന്നെ തിരിച്ചടിക്കും എന്നുള്ളത് ഖമനേയി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്.
തിരിച്ചടിക്കും.
അതുപോലെ തന്നെ അപ്പൊ ഈ ഖമനേയിയുടെ കൂടെ തന്നെ ഇനിയിപ്പോൾ ചൈന ഒന്നിക്കുകയാണെങ്കിൽ അപ്പൊ സാമ്പത്തികപരമായിട്ടും അവർക്ക് തമ്മിൽ ഒരു ഇപ്പൊ അമേരിക്കയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ America ഒപ്പം തന്നെ സാമ്പത്തിക സ്ഥിതി ഉള്ള രാജ്യമാണ് ചൈന എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉറപ്പല്ലേ, എത്തിയിട്ടുണ്ട് എന്നല്ലേ, എത്തി.
അതെ, എത്തിക്കഴിഞ്ഞു.
കാരണം ചൈന ഒരു വലിയ സമ്പദ് വ്യവസ്ഥയാണ്.
വലിയ സമ്പദ് വ്യവസ്ഥയാണ്. അപ്പൊ
നമ്മൾ കണക്ക് കൂട്ടുന്നതിനപ്പുറത്തേക്ക് ശക്തരാണ് സാമ്പത്തികമായി ചൈന.
ശക്തരാണ്. അപ്പൊ ചൈനയുടെ ആവശ്യം ചൈനയ്ക്ക് എത്രയും എത്രയും വേഗം ഇതിന്റെ അതിർത്തി, സാമ്പത്തിക അതിർത്തി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ചൈനയുടെയും ആവശ്യമാണ്. അപ്പൊ ഈ ഒരു അവസരത്തില് അമേരിക്കയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് റഷ്യയുമായിട്ടൊരു കൂട്ടുകെട്ട് കൂടി നടത്തി കഴിയുകയാണെങ്കിൽ
അങ്ങനെ സംഭവിച്ചുകൂടായികയില്ല.
സംഭവിച്ചുകൂടായികയില്ല.
മറ്റു കാരണം എന്താണെന്നറിയാമോ?
റഷ്യയുമായിട്ടൊരു കൂട്ടുകൂടി കഴിഞ്ഞാൽ
പുടിൻ വലിയൊരു നാണക്കേടിന്റെ വക്കിലാണ്.
അതെ
പുടിൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, trump അധികാരത്തിൽ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് മുൻപ് പുടിൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളായിട്ടൊരു പ്രതിസന്ധി ഉണ്ടാക്കില്ല, പക്ഷെ രാജ്യ താല്പര്യങ്ങൾക്കപ്പുറമല്ല സൗഹൃദമെന്ന് പുടിൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്രംപിന് നേരെ സംസാരിക്കേണ്ടി വന്നാൽ താൻ സംസാരിക്കും എന്ന് തന്നെയാണ് പുടിൻ പറഞ്ഞത്.
സംസാരിക്കും.
യുക്രൈൻ വിഷയത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഇതിന്റെ ഇടയിലേക്ക് കയറി വന്ന trump കാണിച്ച നിലപാടെന്താണ്? റഷ്യയുടെ പക്കലിരിക്കുന്ന യുക്രൈൻ പ്രദേശങ്ങളിലെ സമ്പത്തിന്റെ പകുതി ഞങ്ങൾക്ക് തരണമെന്നാണ്. അതൊക്കെ അംഗീകരിക്കാൻ പുടിന് കഴിയുന്നതല്ല. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, യുക്രൈനിൽ അഥവാ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുകയാണ്, തോൽവി സമ്മതിക്കുകയാണെങ്കിൽ അത് trump ഇടനില നിന്ന് ഒരു യുദ്ധ വിരാമം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പുടിൻ അതിനേക്കാൾ വലിയ നാണക്കേട് വേറെയില്ല.
അതിനൊക്കെ നാണക്കേട് വരില്ല. അതുപോലെ തന്നെ നമ്മള് വിട്ടുപോയ വേറൊരു രാജ്യം കൂടി ഉണ്ട് ഇപ്പോഴും.
കാരണം
അതിന്റെ കൂട്ടത്തിലേക്ക് വരാൻ ഒരു രാജ്യം കൂടിയുണ്ട്, ഉത്തര കൊറിയ.
ഉത്തര കൊറിയ ശരിയാണ്, ഉത്തര കൊറിയ പിന്നെ മുൻപന്തിയിൽ നിൽക്കും. നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ iran ന് വേണ്ടി ഒരുപക്ഷെ ചൈന നേരിട്ട് സംസാരിക്കില്ല, പൊതുമധ്യത്തിൽ വന്ന് നിന്ന് അമേരിക്കയെ വെല്ലുവിളിക്കാനൊന്നും തയ്യാറാകില്ല.
അതെ,
പക്ഷെ പുടിൻ പറയും, ഞങ്ങൾ അവരെ പിന്തുണയ്ക്കുന്നു എന്ന് പറയാൻ സാധ്യതയുണ്ട്.
പറയാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഉത്തര കൊറിയ അങ്ങനെയല്ല, ഞങ്ങൾ സഹായിക്കും എന്ന് തന്നെ പറയും.
സഹായിക്കുമെന്ന് തന്നെ പറയും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വലിയൊരു ശക്തിയാണ് ഒരുമിക്കുന്നത്
കാരണം ഇവരുടെ എല്ലാം എന്താണെന്നറിയാമോ, കാരണം ഇവരുടെ എല്ലാം മെയിൻ ശത്രു ഈ പറയുന്നത് പോലെ അമേരിക്കയാണ്.
അമേരിക്കയാണ്.
അതാണ്. അപ്പൊ അവർക്ക് വീണ് കിട്ടുന്ന ഒരവസരമാണ്
വീണ് കിട്ടിയ അവസരം. കാരണം America എത്ര വലിയ രാജ്യമാണ് എന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ഇപ്പൊ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും iran ഉം എല്ലാവരും കൂടി ഒന്നിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന്റെ തീർച്ചയായിട്ടും പിന്നെ അറബ് രാജ്യങ്ങൾ എവിടേക്കാണ് ചായുക എന്ന് മാത്രമേ പിന്നെ നോക്കാനുള്ളൂ.
നോക്കേണ്ടതുള്ളൂ.
അപ്പോൾ അങ്ങനെ കാരണം ഖമനേയി പറഞ്ഞിട്ടുള്ളത് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ കയറി ബോംബിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനു മുൻപ് ഖമനേയി പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഹൂതി ഇവർക്ക് ഹമാസിന്റെ എതിരെ അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ ഇതിന് അനുകൂലമായി നിൽക്കരുത് എന്നൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അറബ് രാജ്യങ്ങൾ ഇനിയിപ്പോ iran ന്റെ കൂടെ ചേർന്നില്ല എങ്കിൽ പോലും അവരൊരു വളരെ നിർമ്മമമായ ഒരു നിലപാട് എടുക്കാൻ തന്നെ ചാൻസ് ഉണ്ട്.
അപ്പോ
അപ്പോൾ അങ്ങനെ എങ്ങാനും ഒരു ഇതിലേക്ക് നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ കാര്യം കഷ്ടത.
അപ്പോ
അതെ അതെ അതെ.
എന്താകുമെന്നുള്ളതാണ്. കാരണം അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ America ശക്തമായി ഒരു പ്രൊട്ടക്ഷൻ കൊടുത്ത് തായ്വാനെ സംരക്ഷിക്കുമ്പോൾ ഇങ്ങനെ ഒരു സൈനിക അഭ്യാസം അല്ലെങ്കിൽ അവരെ ആക്രമിക്കുന്ന തരത്തിലേക്ക്, അതായത് തായ്വാനെ വളഞ്ഞുകൊണ്ടാണ്, വളഞ്ഞിട്ടാണ്.
അഭ്യാസം ശരിക്കും വളഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അത്തരം ഒരു കൈകടന്ന് അല്ല അതിര് വിട്ടു പോകുന്ന,
അപ്പൊ അത് ഏത് നിമിഷം വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. കാരണം കടലിലും ആകാശത്തും വളഞ്ഞിരിക്കുകയാണ്.
അപ്പോ എന്തോ ഒന്ന് കണക്ക് കൂട്ടി തന്നെയാണ്.
അതെ, മോൺസ്റ്റർ കപ്പലുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം തന്നെ വളരെ ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പൊ ഈ 2 മണിക്കൂറുകൾ നടന്നതാണ്. ഹൂതികളുടെ ആക്രമണം നടന്നിരുന്ന സമയത്ത് America ഹൂതികളുടെ വാഹനം അടിച്ചു വീഴ്ത്തിയിരുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെ അമേരിക്കയുടെ ആളില്ലാ ചാരവിമാനം ഹൂതികളും തട്ടിയിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഇവിടെയും ഒക്കെ ആയിട്ട്
അപ്പൊ ഹൂതികളും ഇറങ്ങിയിട്ടുണ്ട്. യമനിൽ നിന്നും ഇപ്പൊ പോർവിളികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതും അമേരിക്കയ്ക്ക് നേരെയാണ്.
അപ്പോ എന്തൊക്കെയോ ഇവരെല്ലാം കൂടി ചേർന്ന് എന്തോ ഒന്ന് കണക്ക് കൂട്ടുന്നുണ്ട്.
അതെ, കണക്ക് കൂട്ടി നാല് സൈഡിൽ നിന്നുമല്ല, ഇപ്പൊ എല്ലാ സൈഡിൽ നിന്നും ഈവൻ ഹൂതികൾ വരെ ഇപ്പം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്.
അത്
അതും അമേരിക്കക്കെതിരെയാണ്, ഇസ്രയേലിനെതിരെയല്ല ആക്രമണം നടത്തുന്നത്.
അപ്പം ശരിക്കും ഇതിനെയെല്ലാം trump എങ്ങനെ നേരിടും എന്നുള്ളത് ഒന്ന് ലോകം നോക്കിക്കാണുകയാണ്.
നേരിടുമെന്നുള്ളതാണ് എനിക്ക് കാണാൻ
പക്ഷെ അതിനോടൊപ്പം തന്നെ ഒരു ഭീതിയുമാണ്. കാരണം തായ്വാനിലേക്ക് ഒരു യുദ്ധത്തിന് ചൈന ഇറങ്ങി പുറപ്പെട്ടാൽ അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്നുള്ളതാണ്.
കഴിയില്ല.
എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.